വെറുതെ പറയാണ് ഞാനിതിൽ അടിച്ചിറക്കണം എന്ന് പറഞ്ഞത്. പിന്നെ അതിലുള്ള എന്താ അറിയോ, ഹിഫ്ളുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരാളടുത്തേക്ക് ഞാൻ ആളയച്ചു. യഥാർത്ഥത്തിൽ ഒരാൾക്ക് പിശാച് ബാധയാണെന്ന് എനിക്ക് ബോധ്യമായൊരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരാളുണ്ട്, അയാളെ ചികിത്സനെ പറ്റി നമ്മളെ പണ്ഡിതന്മാർക്ക് പല അഭിപ്രായ വ്യത്യാസമുണ്ട്. അവിടെ എനിക്ക് പറഞ്ഞേക്കാൻ നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കിക്കോളി, ഞാൻ അയാളെ ചികിത്സ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാ ഞാൻ അടുത്ത് പറഞ്ഞത്. അവർ പോയി നോക്കി, ഓതിക്കൊടുത്തു, ഇളകി എന്ന് പറയുന്നു, അയാൾ പിന്നെ തിരിച്ചു വന്നു. ഈ ഹിഫ്ളുർ റഹ്മാൻ ചികിത്സിക്കണം ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം മടവൂരികളെയും സുബൈറിന്റെ മങ്കടയുടെ സംഘടന പാടില്ല എന്ന് പറഞ്ഞവരൊക്കെ മറുപടി കൊടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി വാദിച്ചിരുന്ന ഒരാളാണ്. പിന്നീട് ഈ വിഷയം വന്നപ്പോൾ അത് മാത്രം എടുത്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ശരിയല്ല. പിന്നെ അയാൾ KNM-നെ വിമർശിക്കാൻ തുടങ്ങി. KNM-നെ പേരെടുത്ത് വിമർശിച്ചപ്പോൾ ഞാൻ പറഞ്ഞു KNM എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, ഏതെങ്കിലും ചില വ്യക്തികളോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് KNM-ന്റെ പേരിൽ പറയാൻ പാടില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഹിഫ്ളുർ റഹ്മാനുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ എൻ്റെ കത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിന് എനിക്ക് അറിയില്ല. അദ്ദേഹത്തെ ചികിത്സ ജിദ്ദയിലും ഞാൻ കണ്ടിട്ടില്ല, നാട്ടിലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹത്തെ കൂടി പഠിപ്പിച്ചു കൊടുക്കേണ്ട നമ്മളെ ബാധ്യതയാണ്. നമ്മളിത് ചർച്ച ചെയ്യാത്തതുകൊണ്ടാണ് പലരും പലതും ചെയ്യുന്നതിനെ ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാൻ നമുക്ക് പറ്റാത്തത്. അത് ശരിയാണെന്നും പറയാൻ പോകാനുള്ള പറ്റ. അപ്പൊ നമ്മൾ ചർച്ച ചെയ്തു. ഇപ്പോ 10 പണ്ഡിതന്മാരിരുന്നിട്ട് ചർച്ച ചെയ്തു. അൽഹംദുലില്ലാ, വളരെ സന്തോഷപൂർവ്വം ഞാനുണ്ട്, അബ്ദുറഹ്മാൻ സലഫി ഉണ്ടായിരുന്നു, ഹനീഫ് കായക്കൊടി, അനസ് മൗലവി, ശംസുദ്ദീൻ പാലത്ത്, അബൂബക്കർ സലഫി, എന്നോട് പ്രസംഗിച്ച ഹംസ മദീനി, ഷമീർ മദീനി, പിന്നെ PN Abdul Latheef മൗലവിയും പറപ്പൂർ കുഞ്ഞുമുഹമ്മദ് മൗലവി പറപ്പൂർ. അപ്പൊ എല്ലാവരും ചർച്ച ചെയ്ത്, അപ്പൊ കൂടിയിരുന്ന് ചർച്ച ചെയ്യുമെന്ന് ഞാൻ ഈ പ്രബന്ധത്തിൽ പറഞ്ഞ അനുസരിച്ചുള്ള ചർച്ച നടന്നു. ഇനിയും ഇൻഷാ അല്ലാഹ് ചർച്ചകൾ ഉണ്ടാവും.